കാലടി സംസ്കൃത സർവകലാശാലയുടെ പ്രാദേശിക കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാൻ നീക്കം. തിരുവനന്തപുരം, പന്മന എന്നിവിടങ്ങളിലെ പ്രാദേശിക കേന്ദ്രങ്ങളാണ് ഈ വർഷം തന്നെ അടച്ചുപൂട്ടാൻ ഒരുങ്ങുന്നത്. നേരത്തെ തൃശൂർ, തുറവൂർ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടിയിരുന്നു. വികലമായ നയങ്ങളിലൂടെ സർവകലാശാല അക്കാദമി തലത്തിലും സാമ്പത്തിക തലത്തിലും തകർച്ചയുടെ വക്കിലേക്ക് പോകുമ്പോഴാണ് ഈ പുതിയ തീരുമാനം.
വിദ്യാർത്ഥികളെ എങ്ങനെയും സർവകലാശാലയിൽ നിന്നും അകറ്റുക, യാതൊരു ദീർഘവീക്ഷണവുമില്ലാതെ തെറ്റായ നയങ്ങൾ കൊണ്ട് സർവകലാശാലയെ തകർക്കുക, സംസ്കൃതേതര വിഷയങ്ങൾക്ക് പ്രാമുഖ്യം നൽകാനുള്ള ഗൂഢലക്ഷ്യങ്ങൾ നടപ്പാക്കുക, എല്ലാ തലത്തിലും അമിതമായ രാഷ്ട്രീയം കലർത്തുക, അങ്ങനെ സർവകലാശാലയെ ഇല്ലാതാക്കുകയും പേരുദോഷം ഉണ്ടാക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ അധികൃതർ സ്വീകരിച്ചു വരുന്നത്.
ഞാൻ സംസ്കൃത സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിട്ട് ചെന്ന് കയറുന്ന അന്ന് മുതൽ ഇന്ന് വരെ ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്ന ഒരു കാര്യം സംസ്കൃത സർവകലാശാലയിലെ അധികൃതരുടെ ഭാഗത്തു നിന്നും അതുപോലെ സിൻഡിക്കേറ്റ് മെമ്പേഴ്സിന്റെ ഭാഗത്തു നിന്നും സംസ്കൃതം ഡിപ്പാർട്ട്മെന്റുകൾക്കെതിരെയും അതുപോലെ നമ്മുടെ പ്രാദേശിക കേന്ദ്രങ്ങൾക്കെതിരെയും അവരെടുക്കുന്ന തീരുമാനങ്ങളാണ്. അതിനെതിരെ പലതവണ നമ്മുടെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലം ഇല്ലാതെ തന്നെ ഇതിനെതിരെ ഒരുപാട് സമരങ്ങൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ആ സമരം നടക്കുന്ന സമയത്ത് ഇവരുടെ തീരുമാനം ഒന്ന് ഒതുങ്ങിയും പിന്നെ ആ സമരം ഒന്ന് കെട്ടടങ്ങുന്ന സമയത്ത് അവർ ഇതേ തീരുമാനമായിട്ട് പിന്നെയും മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്.
ഇതിനൊപ്പമാണ് സർവകലാശാലയുടെ പ്രാദേശിക കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാനുള്ള നീക്കങ്ങൾ തകൃതിയായി അണിയറയിൽ നടന്നുവരുന്നത്. തിരുവനന്തപുരം, പന്മന എന്നിവിടങ്ങളിലെ പ്രാദേശിക കേന്ദ്രങ്ങളാണ് ഈ വർഷം തന്നെ അടച്ചുപൂട്ടുന്നത്.
പക്ഷേ വിദ്യാർത്ഥികൾ തെരഞ്ഞെടുത്ത യൂണിവേഴ്സിറ്റിക്കകത്തുള്ള യൂണിവേഴ്സിറ്റി യൂണിയന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള സമരങ്ങൾ അധ്യാപകർ കണ്ടക്ട് ചെയ്യുമ്പോൾ ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പോലും അവർ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ ഈ വിഷയങ്ങൾ അവർ ഏറ്റെടുക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള കാര്യമാണ്. യൂണിവേഴ്സിറ്റിക്കകത്തെ ഇടതുപക്ഷ സംഘടനകളെല്ലാം എല്ലാ കാലത്തും സംസ്കൃതം ഡിപ്പാർട്ട്മെന്റുകൾക്ക് എതിരെയാണ് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്.
നേരത്തെ തൃശൂർ, തുറവൂർ എന്നിവിടങ്ങളിലെ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടിയിരുന്നു. എന്തായാലും സർവകലാശാലയുടെ ഈ നീക്കങ്ങൾക്കെതിരെ വിദ്യാർത്ഥികളും അധ്യാപകരും വലിയ പ്രതിഷേധത്തിലാണ്. ജനം, കൊച്ചി.